കാണുമ്പോൾ ആഡംബര ഹോട്ടലുകൾ പോലെ തോന്നുമെങ്കിലും ഇത് ഗവൺമെന്റിന്റെ റെസ്റ്റ് ഹൗസ് ആണ്. ഒരു ട്രിപ്പ് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാശ് ചെലവാവുന്നത് താമസ സൗകര്യത്തിനും കൂടെ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഇനി അക്കാര്യം ഓർത്ത് പ്ലാൻ ചെയ്ത ട്രിപ്പുകൾ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. വിനോദസഞ്ചാര മേഖലയിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന സമീപകാലത്തെ പദ്ധതിയായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഇനിഷ്യേറ്റീവായ പീപ്പിൾസ് റെസ്റ്റ് ഹൗസ്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതെ നഗരത്തിന്റെ കണ്ണായ സ്ഥലത്ത് കാട് മൂടിക്കിടന്നവയായിരുന്നു റെസ്റ്റ് ഹൗസുകൾ. കൃത്യമായ പരിപാലനമൊന്നുമില്ലാതെ ദ്രവിച്ചു തുടങ്ങിയ റെസ്റ്റ് ഹൗസുകൾക്ക് പുതുജീവൻ പകരുന്നതായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയായ പീപ്പിൾസ് റെസ്റ്റ് ഹൗസ്.
റെസ്റ്റ് ഹൗസുകൾ ഇപ്പോൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ കേരളപ്പിറവി ദിനത്തിൽ ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങി. ഈ ചുരുങ്ങിയ ദിവസം തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് ഓൺലൈൻ ബുക്കിങ്ങിലൂടെ റെസ്റ്റ് ഹൗസിൽ വരുന്നത്.
വലിയൊരു തുക സർക്കാർ നിക്ഷേപിക്കുകയും സർക്കാർ ഒഫീഷ്യൽസിനും ഉദ്യോഗസ്ഥർക്കും മാത്രം പ്രവേശനമുണ്ടായിരുന്ന റെസ്റ്റ് ഹൗസുകൾ പൊതുജനങ്ങൾക്കായി മോടി പിടിപ്പിക്കുകയും ചെയ്തതോടെ അതുവഴി സർക്കാരിന് ലാഭമുണ്ടാക്കാനും കഴിഞ്ഞു. സീസൺ സമയത്ത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ അക്കോമഡേഷൻ നിരക്കുകൾ രണ്ടും മൂന്നും ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ച് സഞ്ചാരികളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഓഫ് സീസൺ ആയാലും ഓൺ സീസൺ ആയാലും റെസ്റ്റ് ഹൗസുകളിൽ ഒരേ നിരക്ക് തന്നെയായിരിക്കും. ഓൺലൈൻ വഴിയും ഫോൺ മുഖേനയുമാണ് റെസ്റ്റ് ഹൗസിന്റെ ബുക്കിംഗ് നടക്കുന്നത്. ഇതിലൂടെ ഗവൺമെന്റിന്റെ മികച്ച വരുമാന മാർഗവുമായി റെസ്റ്റ് ഹൗസുകൾ മാറുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനകം ഇരുപത് കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇതിലൂടെ സർക്കാരിന് ലഭിച്ചത്.
ഇരുപത്തിമൂന്ന് റെസ്റ്റ് ഹൗസുകൾ നവീകരിക്കുകയും കണ്ണൂർ ജില്ലയിലെ പിണറായിയിൽ പുതിയ റെസ്റ്റ് ഹൗസ് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തൈക്കാട് അനുവദിച്ച വനിതാ റെസ്റ്റ് ഹൗസിന്റെ നിർമ്മാണം ഈ വർഷം ആരംഭിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ഇരുപത്തിനാല് ഗസ്റ്റ് ഹൗസുകളും നാല് യാത്രീ നിവാസുകളും രണ്ട് ഇക്കോ ലോഡ്ജുകളുമാണുള്ളത്. കേരളത്തിനു പുറത്ത് രണ്ട് കേരള ഹൗസുകളിലും ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം ലഭ്യമാണ്. ഇത്തരത്തിലാകെ മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങളിലായി അഞ്ഞൂറ്റിയഞ്ച് മുറികളാണ് നിലവിൽ ഓൺലൈനായി ബുക്ക് ചെയ്യാൻ സാധിക്കുക. നിലവിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് മുറികൾ കൂടി ഈ സാമ്പത്തിക വർഷം പൂർത്തിയാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആലുവ ഹെറിറ്റേജ് ബ്ലോക്കിന്റെ നവീകരണത്തിനായി ആറ് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. കന്യാകുമാരിയിൽ രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നവീകരണവും ഇരുപത്തിയഞ്ച് പോയിന്റ് നാല് കോടി രൂപ ചെലവിൽ ഗുരുവായൂരിൽ അൻപത്തിയഞ്ച് മുറികളുള്ള പുതിയ ഗസ്റ്റ് ഹൗസിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. സുൽത്താൻ ബത്തേരിയിൽ പഴയ ബ്ലോക്കിന്റെ നവീകരണം ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. അമ്പത്തിനാല് മുറികളുള്ള പുതിയ ബ്ലോക്കിന്റെ പ്രവൃത്തി പതിനഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ ചെലവിൽ ഈ വർഷം പൂർത്തിയാകും. വർക്കലയിൽ പതിനൊന്ന് മുറികളുള്ള കോട്ടേജുകളുടെ പ്രവൃത്തി പുരോഗമിക്കുന്നു.